അപ്പോൾ എല്ലാവർക്കും നമ്മുടെ 2025 ഓണം വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുട്ടപ്പാ, കുട്ടപ്പോയി, കുട്ടപ്പോയി, കുട്ടപ്പോയി. Happy Onam,
happy Onam,
happy Onam, happy Onam. പാർച്ചേച്ചി happy Onam. കുട്ടപ്പോയി, കുട്ടപ്പോയി. എന്ത് എന്ത് എന്തിടി എന്തിടി? Happy Onam guys. ഇല്ലേ കുട്ടപ്പാ? Happy Onam guys. രാവിലെ തന്നെ ഞങ്ങൾക്ക് ജോലി കിട്ടി. ചെറുക്കനെ ഞേപ്പിച്ചോണ്ട് ചെറുക്കനെ പിടിക്കുക ഇല്ലേ മുത്ത? ഗായ്സ്, ഇന്നിവിടെ തിരുവോണമായിട്ട് നമുക്ക് രാവിലെ കഴിക്കാൻ ഇവിടെ ഇഡലിയുണ്ട്, സാമ്പാറുണ്ട്, ചമ്മന്തി ഉണ്ട്. ഞാൻ കാണിച്ചു പൂ പോലത്തെ ഇഡലിയുണ്ട്, സാമ്പാറുണ്ട്, ചമ്മന്തി ഉണ്ട്. ചമ്മന്തി ഓപ്ഷണലായിരുന്നു. പാർച്ചേച്ചി എനിക്ക് സെറ്റ് ചെയ്ത് തന്നെ അല്ലേ ചേച്ചി? അല്ലേ? എന്നിട്ടാ നമുക്ക് രസമായി, ആ മോരായി, ദാ ഇവിടെ കിച്ചടിയായി, എല്ലാം സെറ്റ് ചെയ്തോണ്ട് വരിക. നമുക്ക് പൂവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക് പൂ വെച്ച് ചെറിയൊരു അത്തപ്പൂ പോലെ ടേബിളിന്റെ മണ്ടയിലാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ ഗായ്സ്, നല്ലതാ, നല്ല ചൂട് ക്യാബേജ് തോരനാണ് നമുക്കുള്ളത്. അത് ഞാൻ എന്താ വേറെ ഒരു പാത്രത്തിലോട്ട് പകർത്തുവാണ്.
ഇവിടെ ആയിരുന്നു.
ഒരുവിധപ്പെട്ട ജോലികളെല്ലാം എന്റെയാണ്, എൻ്റെ നേതൃത്വത്തിലാണ് ഇതൊക്കെ നടക്കുന്നത് അല്ലേ ജോലേട്ടാ? ജോലേട്ടനും ജോലേട്ടനും ഞാനുമാണ് മെയിൻ അല്ലേ?
അത് കമന്റിൽ നമ്മൾ പറഞ്ഞോളാം.
നമ്മളെന്റെ മെയിൻ അല്ലേ?
പോയി പണിയെടുക്കടാ.
ചേച്ചിയുടെ എത്രാമത്തെ ഓണോ ഇവിടുത്തെ?
34-ാമത്തെ.
പക്ഷെ എന്നാലും ചേച്ചിയുടെ ആദ്യത്തെ വീട് മേടിച്ചിട്ടുള്ള ഫസ്റ്റ് ഓണം അല്ലേ? ആ, അപ്പൊ എന്താ നമ്മളുടെ ക്യാബേജ് തോരനൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് പുളിയിഞ്ചി എന്ന് പറഞ്ഞാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പാർച്ചേച്ചി ഉണ്ടാക്കിയാണ്. ഞാൻ കുറച്ച് പുളിയിഞ്ചി എടുത്തിട്ടുണ്ട്. ഞാൻ ഇത് കഴിച്ചിട്ടില്ല ഇതിന് മുമ്പ്. എങ്ങനെയുണ്ട് ഇതിന്റെ ടേസ്റ്റ് നോക്കാം.
അവരോട് ഗൈസിനോടാണ് ചോദിക്കുന്നത് എങ്ങനെയുണ്ടെന്ന് പറയണോന്ന്.
കൊള്ളാം കൊള്ളാം. ഒരു ടൈപ്പ് മുട്ടായിയൊക്കെ പോലെ ഉണ്ട്. നമ്മളെ മറ്റേ ശബരിമലയ്ക്കൊക്കെ പോയിട്ട് വരുമ്പോൾ ഉള്ള ഇതുണ്ടല്ലോ, അരവണ, അതിൻ്റെയൊക്കെ ഒരു കളറും ഇതൊക്കെ ഉണ്ട്. അങ്ങനെയാണ് തോന്നിയത്. പക്ഷെ കൊള്ളാം. ഇവിടെ ജോലേട്ടൻ എന്താ ഒരു മണിക്കൂർ കൊണ്ട് തേങ്ങ വറക്കുന്നുണ്ട് ഇല്ലേ ജോലേട്ടൻ? ഏകദേശം 6:49. നമുക്ക് ആ ഓൾമോസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിനുള്ള എല്ലാം സെറ്റായി, ലഞ്ചിലേക്കുള്ള സെറ്റ് ചെയ്തോണ്ട് വരിക. പക്ഷെ അതാ ഇപ്പോഴും ദാ ഇവിടെ ഒരുത്തനുണ്ട്, കണ്ടാ കിടന്നുറങ്ങുന്ന. എഴുന്നേറ എഴുന്നേറ. എന്താ തിരുവോണത്തിന്റെ അന്നും 7 മണി വരെ കിടന്നുറങ്ങുന്നവൻ ഉറങ്ങിക്കോ. അടയൊക്കെ വേവിച്ച് ഊറ്റിയിട്ടുണ്ട്.
ഇവിടെ നിങ്ങൾ എന്റെ ഡിഷ് വാഷർ ഓൺ ചെയ്തോ?
ജോലേട്ടാ എന്തോ ഉണ്ടാക്കുന്നേ?
ഞാനിത് തേങ്ങ വറക്കുന്നു, കൂട്ടുകറിക്കുള്ളത്.
എന്തിനുള്ള? കൂട്ടുകറിക്കുള്ള. ഏത് കറിക്ക്?
കൂട്ടുകറി നല്ല കറിയുടെ പേര്.
കൂട്ടുകറി. കൊല്ലം ചാത്തന്നൂരുള്ളൊരു സ്വദേശിയാണ്.
പോടാ പോടാ, പോയി എന്തെങ്കിലും ജോലി ചെയ്യണം.
എന്താ ചമ്മന്തി അരയ്ക്കുന്നു ഇവിടെ.
തേങ്ങ വറക്കുന്നു.
എല്ലാരെയും വിളിച്ചു പറഞ്ഞോണ്ടിരിക്കുക ഓരോന്നായെന്ന്. തേങ്ങയൊക്കെ വറുത്തതാ, ഒരു പണിയില്ല നിൽക്കുന്നൊക്കെ. ഓക്കെ, നേരം വെളുത്ത് വരുന്നതേ ഉള്ളു. ഇതുവരെ സൂര്യനെ ഒന്നും കണ്ടില്ല. ആ നമ്മുടെ രണ്ട് വണ്ടികളും ഇവിടെ കിടപ്പുണ്ട്. ഇപ്പൊ ഗായ്സ്, നമ്മളതാ അവിയൽ സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. അവിടെ തേങ്ങയൊക്കെ അരച്ചിട്ടുണ്ട്. ഇതാ ജോലേട്ടന്റെ കൂട്ടുകാർ. ഇതാ കണ്ടാ, ഇത് അടയ്ക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് തിരിച്ചടച്ചു വെച്ച്. ആ കണ്ടാ, തിരിച്ചടച്ചു വെച്ച്. എന്നിട്ട് പറഞ്ഞത് സ്ട്രെസ് എന്ന്, സ്ട്രെസ്.
ജോലേട്ടനല്ല, രമിത ചേച്ചിയാ വെച്ചത്. രമിത ചേച്ചിയാ വെച്ചത്.
ഇച്ചിരൊക്കെ ഓൾറെഡി ഞാൻ എടുത്തു. ഇതാ ഗായ്സ്, നമ്മളാ പൂ പോലത്തെ ഇഡലി. ഇതിന് പക്ഷെ മാവ് ഒഴിച്ച് ആരാന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്നാലും പൂ പോലത്തെ ഇഡലി. ഇതനങ്ങുന്നില്ലല്ലേ ഇത്. ഇതിന് മുമ്പുള്ള എല്ലാം നല്ല പൂ പോലത്തെ ഇഡലിയായിരുന്നു. ഇതിന് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി. ഏതാ ചേച്ചി, ഡബിൾ ഹോഴ്സ് ആണ് പുട്ടുപൊടി.
പുട്ടുപൊടി, ആ പുട്ടുപൊടി വെച്ചാണ്
ഓരോ സാധനങ്ങളുടെ വീട്ടുകാരെ
ഇതില് ഹാഫല്ലേ?
കുട്ടൂസ് കുട്ടൂസ്. അപ്പൊ ഗൈസ്, തിരുവോണത്തിന് രാവിലെ തന്നെ നമ്മൾ കുളിച്ചില്ല. പക്ഷെ നമ്മൾ കുളിക്കുന്നതിന് മുമ്പേ നമ്മളെ വണ്ടി ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി ഞാനും അലക്സും കൂടെ ഒരു കോയിൻ വാഷിൽ വന്നിട്ടുണ്ട്. കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, വളരെ വലിയ ജോലികളാണ്. നല്ല ചൂട് ഇഡലി, ചൂട് സാമ്പാർ.
ചുമ്മാ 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 വെറുതെ പറയുന്നു.
തണുത്താണ്, ഇന്നലെ ഉണ്ടാക്കിയ സാമ്പാറാണ്.
പക്ഷെ ഞാനിത് മൈക്രോവേവ് ചെയ്യും. അണ്ണാ കുറച്ച് ചമ്മന്തി വെച്ചാ, ക്രിസ്റ്റി ചേട്ടനാണ് നമുക്ക് ചമ്മന്തി വെച്ച് തരാൻ പോകുന്നത്. കുളിച്ച് റെഡിയൊക്കെ ആയിട്ട് വരാം. ഓക്കെ ഗൈസ്, നമ്മളപ്പോൾ അടുത്തൊരു വീഡിയോ പാർട്ട് 2 ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, അടുത്ത പാർട്ട് എല്ലാവരും കാണുക. അതിനകത്താണ് നമ്മളുടെ വീട്ടിൻ്റെ അകത്തുള്ള ഗെയിമും പിന്നെ ഈ സദ്യയുടേതും പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളെല്ലാം അതിനകത്താണുള്ളത്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും വക ഹാപ്പി ഓണം.